ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience.
Hi, Hari സംസാരിക്കുന്നു. റോറയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സർവീസ് സെന്ററിലാണ്. എന്റെ വീഡിയോസ് കാണുന്ന പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് വീഡിയോസിൽ ഇലക്ട്രിക് സ്കൂട്ടർ പരിചയപ്പെടുത്തുന്നില്ല എന്നുള്ളത്. അതിനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും ഞാൻ ഏതിന്റെ സർവീസ് സെന്ററാണ് നിൽക്കണേന്ന്. ആ കാണുന്ന സ്കൂട്ടർ തന്നെ പരിചയപ്പെടുത്തിയതിൽ ഞാനിപ്പോ ഖേദിക്കുന്നു. ഒന്ന്, പല ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സർവീസിങ്ങിലും ഞാൻ തൃപ്തനല്ല. ചില ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ പരിചയപ്പെടുത്തണം എന്ന് വിചാരിക്കും. നാട്ടിലെ പല ഇലക്ട്രിക് സ്കൂട്ടർ മൂലമുണ്ടായ അപകടങ്ങളും മറ്റു പ്രശ്നങ്ങളും കാരണം കാലന്റെ വാഹനം എന്ന് വിളിക്കുന്ന KTM പോലെ തന്നെ ആളെ കൊല്ലിയായ ഇലക്ട്രിക് സ്കൂട്ടറുകളും നമ്മുടെ മാർക്കറ്റിലുണ്ട്. പ്രമുഖ ബ്രാൻഡിന്റെ കേരളത്തിലെ ലീഡിംഗ് പത്രമായ മാതൃഭൂമിയിലായാലും മനോരമയിലായാലും സ്ഥിരം ആ സ്കൂട്ടറിന്റെ പരസ്യം വരാറുണ്ട്. അപകടം നടന്നതിന് ശേഷമാണ് പരസ്യങ്ങൾ കൂടുതലായിട്ട് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. പൈസ മേടിച്ച് ഈ സ്കൂട്ടർ പരിചയപ്പെടുത്തുന്ന ബ്ലോഗർമാരും നമ്മുടെ ഇടയിലുണ്ട്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. ഇതിപ്പോ ഇൻസ്റ്റയും പെടും യൂട്യൂബും പെടും ഇതിനകത്ത്. അവര് ബ്രാൻഡിനാണ് വില കൽപ്പിക്കുന്നത്. അവരുടെ വീഡിയോസ് കാണുന്ന കസ്റ്റമേഴ്സിന് ഒരിക്കലും വില കൽപ്പിക്കുന്നില്ല. ഞാൻ എന്റെ വീഡിയോസ് കാണുന്ന ഓരോ കസ്റ്റമേഴ്സിനും വില കൽപ്പിക്കുന്നു. ഇതേപോലെയുള്ള കംപ്ലൈന്റ് ഉള്ള സ്കൂട്ടറുകൾ പറഞ്ഞു കൊടുത്ത് വെട്ടിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനകത്ത് ചില ബ്രാൻഡുകളൊക്കെ നല്ലതുണ്ടെങ്കിലും അവയുടെ സർവീസ് വളരെ മോശമാണ്. ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന പല ഇലക്ട്രിക് സ്കൂട്ടറും നമ്മൾ പിള്ളേർക്ക് മേടിച്ചു കൊടുക്കുന്ന ഒരു കളിപ്പാട്ടത്തിന്റെ ബിൽഡ് ക്വാളിറ്റിയേ ഉള്ളൂ. പല ബ്രാൻഡുകളുടെയും ഇലക്ട്രിക് സ്കൂട്ടറുകളേക്കാൾ ക്വാളിറ്റി റിമോട്ട് കാറുകൾക്ക് ഉണ്ടെന്ന് ഞാൻ പറയും, കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സ്കൂട്ടറുകളും എനിക്ക് വിശ്വസിച്ച് നിങ്ങളുടെ മുന്നിലോട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ഇനിയിപ്പോ നമ്മുടെ ഗവൺമെന്റ് ആണ്, ഞാൻ കാണുന്നുമില്ല കേൾക്കുന്നുമില്ല, ഞാൻ ബദിരനും മൂകനുമാണ്. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ഗവൺമെന്റ് അതിനെതിരെ ശക്തമായ ഒരു നടപടികളോ ഒന്നും എടുത്തിട്ടില്ല. അതിപ്പോ ടൂ വീലർ മോട്ടോർ സൈക്കിൾ നിർമ്മിക്കുന്ന ബ്രാൻഡ് ആയിക്കോട്ടെ, ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഒരു ബാറ്ററി ഒരു മോട്ടറും കിട്ടിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് സ്കൂട്ടറോ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളോ സിമ്പിളായിട്ട് നിർമ്മിക്കാമെന്ന്. നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ എന്തിന് ഇതൊക്കെ സജസ്റ്റ് ചെയ്യണം? നിങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടിയോ അതോ നിങ്ങളെയൊക്കെ ഹോസ്പിറ്റലിലാക്കാൻ വേണ്ടിയോ? ഇനിയിപ്പോ എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ള ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒന്നാമത്തെ ബ്രാൻഡ് ഏത്തറാണ്. ഏത്തറിന്റെ 450X എന്ന് പറഞ്ഞ മോഡലും 450 ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ വേറൊരു മോഡലും കൂടി ഉണ്ട്, ഏതർ 450 അപ്പെക്സും റിസ്റ്റയുടെ തന്നെ. പിന്നെ റിസ്ത പല മോഡലുണ്ട്. റിസ്ത അവരുടെ ഒരു കംപ്ലീറ്റ്ലി ഒരു ഫാമിലി സ്കൂട്ടറാണ്. ഫാമിലി സ്കൂട്ടർ എന്ന് പറയുമ്പോൾ യുണീക്ക് ആയിട്ടുള്ള ഡിസൈനിലാണ് 450 എങ്കിൽ റിസ്ത വന്നത് ആദ്യം പറഞ്ഞ നോർമൽ ഒരു സ്കൂട്ടറിന്റെ ഡിസൈനിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ആക്റ്റീവ മാക്സിസ് ഒക്കെ പോലത്തെ ഒരു സ്കൂട്ടർ അങ്ങനെയാണ് അതിന്റെ അതൊരു ഫാമിലി പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റിയ അങ്ങനെയുള്ള സ്കൂട്ടറുകളൊക്കെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. സ്കൂട്ടറുകളിൽ ഞാൻ ഏത്തറാണ് സജസ്റ്റ് ചെയ്യുന്നത്. ബ്രാൻഡുകളൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. വേണമെങ്കിൽ ഇന്ത്യ റിവർ എന്ന് പറഞ്ഞ കോഴിക്കോടുകാരുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ബാംഗ്ലൂർ ബേസ് ആയിട്ടുള്ള കമ്പനിയായ ഇന്ത്യയുടെ റിവർ എന്ന് പറഞ്ഞ മോഡൽ എനിക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. കേരളത്തിൽ ഇന്ത്യ റിവർ വന്നിട്ട് അധികം നാളായിട്ടില്ല. ഡീലർഷിപ്പ് എല്ലായിടും എത്തി തുടങ്ങിയിട്ടുമില്ല. ഇപ്പോഴും ഡീലർഷിപ്പ് എല്ലായിടും ആയി തുടങ്ങാത്തതുകൊണ്ട് തന്നെ പുതുതായി ലോഞ്ച് ചെയ്ത സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ അതിന് കംപ്ലൈന്റ് ഉണ്ടോ, അതിന്റെ സർവീസ് എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാനുണ്ട് എനിക്ക്. പാർട്സിന്റെ ലഭ്യതയാണ് എനിക്ക് അറിയാനായിട്ടുള്ളത്. പല ഇലക്ട്രിക് സ്കൂട്ടറും ഫേസ് ചെയ്യാൻ പോകുന്ന പ്രധാന പ്രശ്നം. ചില ബ്രാൻഡുകളെ പറ്റി പറയാനാണെങ്കിൽ നമ്മൾ സ്കൂട്ടർ വാങ്ങി ഒരു കൊല്ലം 2 കൊല്ലം കഴിയും, എന്നില്ലെങ്കിൽ ആ സ്കൂട്ടറിന്റെ പാർട്സ് പ്രോപ്പറായിട്ട് കിട്ടില്ല, എന്നില്ലെങ്കിൽ ആ സ്കൂട്ടർ നിർത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ ബ്രാൻഡ് പോലും കാണുകയല്ല. ഇന്ത്യ എന്ന ബ്രാൻഡിന്റെ റിവർ എന്ന് പറഞ്ഞ സ്കൂട്ടറിനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഇത്. എന്തായാലും ഈ മോഡൽ കേരളത്തിൽ ലോഞ്ച് ആയിട്ടല്ലേ ഉള്ളൂ. ഒരു കൊല്ലത്തിന് ശേഷം ഇതിന്റെ പോക്ക് എങ്ങോട്ടാന്ന് അറിഞ്ഞതിന് ശേഷം സജസ്റ്റ് ചെയ്യും. മോട്ടോർ സൈക്കിൾ ഞാൻ അൾട്രാ വയലറ്റ് മാത്രമാണ് സജസ്റ്റ് ചെയ്യുന്നത്. അൾട്രാ വയലറ്റിന്റെ F77 എന്ന് പറഞ്ഞ മോഡൽ. പിന്നെ ഞാൻ റിവ്യൂ ചെയ്തൊരു ബ്രാൻഡ് ഉണ്ട്, അതിപ്പോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഇനിയിപ്പോ സിമ്പിൾ എനർജിയുടെ ഇലക്ട്രിക് സ്കൂട്ടറും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഇത് ഒരു പുതിയ ബ്രാൻഡ് ആയതുകൊണ്ട് സജസ്റ്റ് ചെയ്യാൻ പേടിയാണ്. ഇനി നമുക്ക് ആംബിയറിലോട്ട് തന്നെ തിരിച്ചു വരാം. എല്ലാവരും ക്രോംപ്ടൺ ഗ്രീവ്സ് എന്ന് പറഞ്ഞ കമ്പനി കേട്ടിട്ടുണ്ടാവുമല്ലോ.
Vehicles, Indian electric scooter manufacturer that is a subsidiary of Greaves Electric Mobility, known for its affordable electric mobility solutions.
എനിക്ക് ഈ സർവീസ് സെന്ററിൽ നിൽക്കുമ്പോൾ ഇതൊരു സർവീസ് സെന്റർ തന്നെ ആണോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നു. മൊത്തത്തിലൊരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം. ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തിൽ PIGOയുടെ ആപ്പയും അവരുടെ ട്രക്കും കിടക്കുന്നുണ്ട്. എല്ലാവരും പറയുന്ന പോലെ ഒരു വണ്ടിപ്രാന്തനെ സംബന്ധിച്ചോളം സങ്കടം തോന്നുന്ന കാര്യമാണിത്. ഒരു വണ്ടിപ്രാന്തനല്ലാത്ത ആളെ സംബന്ധിച്ചോളം ഇതൊരു സ്ക്രാപ്പ് കടയായിട്ട് തോന്നാം. അവരെ തെറ്റ് പറയാൻ പറ്റില്ല. റൈറ്റ് സൈഡിൽ കാട് പിടിച്ച് കിടക്കുന്ന കുറച്ച് ബിൽഡിങ്ങും നമ്മുടെ പിയാജിയോ ഗ്രൂപ്പിന്റെ ആപ്പയുടെ കുറച്ച് വാഹനങ്ങളും. വണ്ടി എടുക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് ആരെങ്കിലും ആംബിയറിന്റെ സ്കൂട്ടർ വാങ്ങുന്നതിന് മുന്നേ ഇവരുടെ സർവീസ് സെന്റർ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി വാങ്ങത്തേ ഇല്ല. ഇതിന്റെ മുതലാളി വേറെ സർവീസ് സെന്റർ ഒന്നും കണ്ടിട്ടില്ലേ ആവോ? ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർവീസ് സെന്ററിൽ പോകുന്നതും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഇവരുടെ സർവീസിംഗ് കോസ്റ്റിന്റെ കാര്യം പറയാനാണെങ്കിൽ എന്റെ പൊന്നോ ഒന്നും പറയാനായിട്ടില്ല. അതിനെപ്പറ്റി പറയാതിരിക്കാണ് ഭേദം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്തേക്കുക, ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.